കാരണം ജ്ഞാനത്തിൻ്റെ പുസ്തകം അത് വായിക്കുന്നതിന് മുമ്പ് 13-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജ്ഞാനം 13:1, ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷരാണ്. അതുകൊണ്ട് ദൈവത്തെ അറിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്യൂണിറ്റീവ് സൈനാണിത്. ദൈവമക്കൾ ഇത് ശ്രദ്ധയോടെ കേൾക്കണം. ദൈവത്തെ അറിയുന്ന, ദൈവത്തോട് ബന്ധം ആഗ്രഹിക്കുന്ന, ദൈവവിശ്വാസമുണ്ട് എന്ന് അഭിമാനിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കൾ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് വിശ്വാസം?
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
നല്ലൊരു ഡെഫിനിഷനാണ്, നമുക്കെല്ലാം അറിയാം. അതായത് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും, ലഭിക്കും എന്ന ഉറപ്പ്. It's an assurance.
അവിടുത്തെ സൃഷ്ടികളുടെ മധ്യേ ജീവിച്ച് അവർ അന്വേഷണം തുടരുകയാണ്.
അവിടുത്തെ സൃഷ്ടികളുടെ മധ്യേ ജീവിച്ച് അവർ അന്വേഷണം തുടങ്ങുകയാണ്. ആര്? നമ്മളിങ്ങനെ കണ്ടുപിടുത്തങ്ങൾ നടത്തി കണ്ടുപിടുത്തങ്ങൾ നടത്തി ഈ ലോകത്തിലെ സൃഷ്ടികളുടെ ഇടയിൽ ജീവിച്ച് ഓടി നടക്കുകയാണ്, അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുക. എന്ത്? ഏറ്റവും നല്ല പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം, ഇടിവെട്ട് മീൻകറി എങ്ങനെ ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം രണ്ട് പിള്ളേർ വന്നിട്ട് എന്നോട് പറഞ്ഞു, യൂട്യൂബ് ചാനൽ തുടങ്ങണം, യൂട്യൂബ് ചാനൽ. ലോകത്തെ അന്വേഷിച്ച് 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 ഇങ്ങനെ നടക്കുകയാണ് കുഞ്ഞുങ്ങൾ.
ദൃശ്യവസ്തുക്കൾ മനോഹരമാകയാൽ അവർ അതിൽ പ്രത്യാശ അർപ്പിക്കുന്നു.
അവരുടെ പ്രത്യാശ മുഴുവനും സ്വർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു.